ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ക്രിസ്തുയേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, എല്ലാവരും ഈ സമയം ദൈവം അവിടുന്ന് അനുഗ്രഹത്തോടെ കാത്തുകൊള്ളുമാറാകട്ടെ. ആമേൻ. യേശു എന്നടിസ്ഥാനം ആശ്രയവനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താ, ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. യേശു എന്നടിസ്ഥാനം ആശ്രയവനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. പാപത്താലെന്നിൽ വന്ന ശാപക്കറകൾ മാറ്റി ശോഭിത നീതി വസ്ത്രം ആഭരണമാ നൽകും. ശോഭിത നീതി വസ്ത്രം ആഭരണമായി നൽകും. വമ്പിച്ച ലോകത്തീരാ കമ്പം തീരുവോളവും മുമ്പും പിമ്പുമായവൻ അൻപോടെന്നെ നടത്തും. മുമ്പും പിമ്പുമായവൻ അൻപോടെന്നെ നടത്തും. ലോകമെനിക്കു വൈരി, ലോകമെന്നെ ത്യജിച്ചാ ശോകമെന്തെനിക്കതിൽ ഏതും ഭയപ്പെടാ ഞാൻ. ശോകമെന്തെനിക്കതിൽ ഏതും ഭയപ്പെടാ ഞാൻ. യേശു എന്നടിസ്ഥാനം ആശ്രയവനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും.
പ്രിയരെ, നമുക്കിപ്പോൾ ഒരു സങ്കീർത്തനം വായിച്ചു കേൾക്കാം. സങ്കീർത്തനം പതിനഞ്ച് അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യം വായിച്ചു കേൾക്കാം. സങ്കീർത്തനം പതിനഞ്ച് അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യം വായിച്ച് കേൾക്കാം. യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും? നിഷ്കളങ്കനായി നടന്നു നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, നാവുകൊണ്ട് കുരള പറയാതെയും തൻ്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെയും കൂട്ടുകാരന് അപമാനം വരുത്താതെ ഇരിക്കുന്നവൻ, വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ, തൻ്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവൻ, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല. ആമേൻ. പ്രിയരെ, കേട്ട വചനത്താൽ നമ്മെ ഏവരെയും ദൈവം ശക്തീകരിക്കുമാറാട്ടെ. ആമേൻ. വീണ്ടും നമുക്ക് ഒരു സങ്കീർത്തനം വായിച്ചു കേൾക്കാം. സങ്കീർത്തനം പതിനാറ് അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യം നമുക്ക് ഇപ്പോൾ വായിച്ച് കേൾക്കാം. ദൈവമേ, ഞാൻ നിന്നെ ശരണം ആക്കിയിരിക്കയാൽ എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്കൊരു നന്മയും ഇല്ല. ഭൂമിയിലെ വിശുദ്ധന്മാരോ അവർ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ. അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ വർദ്ധിക്കും. അവരുടെ രക്തപാനീയ ബലികളെ ഞാൻ അർപ്പിക്കുകയില്ല. അവരുടെ നാമങ്ങളെ എൻ്റെ നാവിന്മേൽ എടുക്കുകയുമില്ല. എൻ്റെ അവകാശത്തിൻ്റെ പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവ ആകുന്നു. നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു. അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അതേ, എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തന്ന യഹോവയെ ഞാൻ വാഴ്ത്തും. രാത്രികാലങ്ങളിലും എൻ്റെ അന്തരംഗം എന്നെ ഉപദേശിക്കുന്നു. ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. അവൻ എൻ്റെ വലത്തു ഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു. എൻ്റെ ജഡവും നിർഭയമായി വസിക്കും. നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല. നിൻ്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. ജീവൻ്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. നിൻ്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിൻ്റെ വലത്തു ഭാഗത്ത് എന്നും പ്രമോദങ്ങളും ഉണ്ട്. പ്രിയരെ, ഈ കേട്ട വചനത്താൽ നമ്മേവരെയും അനുഗ്രഹത്തോടെ കാക്കുമാറാകട്ടെ. ആമേൻ. പ്രിയരെ, നമുക്കൊരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കാം. സർവശക്തിയും മഹാകരുണയുമുള്ള ദൈവമേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവേ, നീ ഞങ്ങൾക്ക് കാണിച്ച സകല നന്മയ്ക്കും കരുണയ്ക്കും വിശേഷിച്ച് നിൻ്റെ പ്രിയപുത്രനെ ഞങ്ങൾക്ക് നൽകുകയും നിൻ്റെ ഇഷ്ടത്തെയും കൃപയും വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നതിനും ഞങ്ങൾ നിന്നോട് സ്തോത്രം പറയുന്നു പിതാവേ.
നിൻ്റെ വചനം നല്ല ഗുണമുള്ള ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഞങ്ങൾ ഫലപുഷ്ടിയുള്ള ഒരു ജീവിതം കഴിക്കേണ്ടതിന് നീ നിൻ്റെ വചനം ഞങ്ങളിൽ നടണമെന്ന് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. പ്രിയ പ്രിയ കർത്താവേ, നിൻ്റെ രക്ഷാകരമായ വചനത്തിൻ്റെ നിർമ്മലമായ ഉപദേശത്തിൽ നിലനിൽക്കേണ്ടതിന് നീ ലോകത്തിൽ എങ്ങുമുള്ള നിൻ്റെ സഭയെ അതിൻ്റെ സകല ശുശ്രൂഷകന്മാരെയും ഉപദേഷ്ടാക്കന്മാരെയും ഭരിക്കണമെന്ന് ഞങ്ങൾ ഏറ്റവും ഹൃദയപൂർവ്വമായി നിന്നോട് പ്രാർത്ഥിക്കുന്നു. പിതാവേ, നിന്നിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ നീ നിൻ്റെ വചനത്താൽ ബലപ്പെടുത്തി സകല മനുഷ്യരോടുമുള്ള സ്നേഹത്തെ ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ രാജ്യത്തിലെ മേലധികാരികൾക്കും അവരുടെ കീഴിലുള്ള എല്ലാ ന്യായാധിപന്മാർക്കും മറ്റു ഉദ്യോഗസ്ഥന്മാർക്കും നീ നല്ല സുഖവും നിൻ്റെ അനുഗ്രഹവും നൽകണമെന്ന് ഞങ്ങൾ അവിടുന്ന് അപേക്ഷിക്കുന്നു. പിതാവേ, ഞങ്ങൾ സാവധാനം സ്വസ്ഥതയുമുള്ള ഒരു ജീവിതം സകല ദൈവഭക്തിയിലും വിശ്വസ്തതയിലും കഴിക്കേണ്ടതിന് നീതിയെ നിലനിർത്തുന്നതിനും ദുഷ്ടതയെ തടയുന്നതിനും ശിക്ഷിക്കുന്നതിനുമായിട്ട് ഇവർ നിൻ്റെ തിരുവിഷ്ടപ്രകാരം ഭരിക്കുവാൻ തക്കവണ്ണം നീ ഇവർക്ക് നിൻ്റെ കൃപ അവിടെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശത്രുക്കളും എതിരാളികളും അവരുടെ ശത്രുത്വത്തെ വിട്ട് ഞങ്ങളോട് കൂടെ സൗമ്യത്തിലും സമാധാനത്തിലും നടക്കുവാൻ തക്കവണ്ണം നീ അവരുടെ ഹൃദയങ്ങളെ അവിടെ തിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉപദ്രവം, ബുദ്ധിമുട്ട്, രോഗം, പ്രസവവേദന, മരണവേദന എന്നിവയിലും മറ്റുള്ള അനർത്ഥങ്ങളും വിശേഷാ നിൻ്റെ നാമവും സത്യവും നിമിത്തമുള്ള കഷ്ടത്തിലിരിക്കുന്നവരെ ദൈവം നിൻ്റെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെല്ലാവരും തങ്ങളുടെ കഷ്ടതയെ നിൻ്റെ പിതൃസ്നേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് അറിഞ്ഞ് അങ്ങനെയുള്ളതായി അതിനെ സഹിക്കുന്നതിന് നീ അവരെ അവിടെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ന്യായമായ ക്രോധത്തിനും പലവിധമായുള്ള ശിക്ഷകൾക്കും ഞങ്ങൾ പാത്രരാകുന്നെങ്കിലും കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ ബാല്യത്തിലെ പാപങ്ങളെയും ഞങ്ങളുടെ കണക്കിലാത്ത ലംഘനങ്ങളെ ഓർക്കാതെ നിൻ്റെ അളവറ്റ നന്മ, കൃപ, കരുണ എന്നിവ നിമിത്തം ശരീരസംബന്ധമായ യാതൊരു ദോഷങ്ങളോ അപകടങ്ങളും ഞങ്ങളിൽ തട്ടാതവണ്ണം ഞങ്ങൾ അവിടുന്ന് കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാശകരമായ കള്ള ഉപദേശം, യുദ്ധങ്ങൾ, രക്തപാതങ്ങൾ, വിഷൂചിക മുതലായ പകർച്ചവ്യാധികൾ, തീപിടുത്തത്താലും വെള്ളപ്പൊക്കത്താലും ഉണ്ടാകുന്ന അപകടങ്ങൾ, ഭൂകമ്പം, കൽമഴ, കൊടുങ്കാറ്റ്, കൃഷിപ്പിഴ, ക്ഷാമം, അത്യന്തമായ മനോവസനം, നിൻ്റെ കരുണയെ തള്ളിക്കളയുന്ന നിരാശ, ദുർമരണം എന്നിവയിൽ ഞങ്ങൾ അകപ്പെടാതെ വണ്ണം ഞങ്ങളെ അവിടുന്ന് കാത്തുരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഷ്ടകാലങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നവനായും എല്ലാ മനുഷ്യരുടെയും വിശേഷാൽ വിശ്വാസികളുടെ രക്ഷിതാവായി നിന്നെ തന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉപജീവനത്തിനാവശ്യമുള്ള ഭൂമിയുടെ ഫലങ്ങൾ ധാരാളമായി മുളപ്പിക്കുകയും ഞങ്ങൾ അവയെ അതത് സമയത്തിൽ അനുഭവിക്കുവാൻ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തീയ വിദ്യാഭ്യാസത്തെയും കരയിലും കടലിലുമുള്ള എല്ലാ ന്യായമായ തൊഴിലാളി തൊഴിലുകളെയും എല്ലാ യോഗ്യമായ വ്യവസായങ്ങളെയും പ്രയോജനമുള്ള അറിവുകളെയും സാധിപ്പിച്ച് പരിപൂർണമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. ഞങ്ങൾ ദൈവത്തെ കൂടുതലായി സ്നേഹിച്ചുകൊണ്ട് ജീവിപ്പാൻ അവിടുന്ന് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും കൂടെ ഇരിക്കണമേ കർത്താവേ. ഞങ്ങളുടെ പോക്കിലും വരവിലൊക്കെ കർത്താവിൻ്റെ സ്നേഹമാകുന്ന കരം ഞങ്ങളോട് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എത്രയോ പേർ ഈ ലോകം വിട്ട് കടന്നുപോയി. ദൈവമേ, അവരെ അവർ ജീവിച്ചിരുന്ന കാലത്ത് ദൈവത്തിൻ്റെ സ്നേഹമാകുന്ന കരം അവരോട് ഉണ്ടായിരുന്നു. കർത്താവെ, അവരെ ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞിരിക്കുന്നു. കർത്താവെ, ശേഷിച്ച ഞങ്ങളായ ഞങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടുന്ന ശരീര സുഖാരോഗ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവമേ എന്നുള്ള ചിന്തയോടുകൂടി ജീവിപ്പാൻ അവിടുന്ന് ശക്തി തരണമേ, കൃപ തരണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എത്രയോ പേർ ഭവനങ്ങളിൽ രോഗശൈലിയിലായിരിക്കുന്നു. കർത്താവെ, പലവിധമായ പ്രയാസത്തിലും പ്രതികൂലങ്ങളിലും ആയിരിക്കുന്നു. കർത്താവെ, അവരെ അങ്ങ് കാണണമേ, അവരെ തൊടണമേ, അവരുടെ രോഗങ്ങളെ സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ നന്മകളും അവർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവെ, വാർദ്ധക്യപരമായി ഭവനങ്ങളിൽ ആയിരിക്കുന്നവരുണ്ട്. കർത്താവായ യേശുവെ, അവരെയും തൊടണമേ. അവർക്ക് വേണ്ടുന്ന ശരീരസുഖവും ആരോഗ്യം അവിടെ നൽകണമേ. വേണ്ടുന്ന ശക്തി തരണമേ, വേണ്ടുന്ന ബലം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ ജീവിക്കുന്ന കാലമൊക്കെയും കർത്താവിൻ്റെ സ്നേഹമാകുന്ന കരം പ്രിയമക്കളോടുകൂടെ ഇരിക്കണമേ എന്ന് ദൈവത്തോട് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സമയം എത്രയോ പേർ ആശുപത്രിയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. പലവിധമായ രോഗത്താൽ ഭാരപ്പെടുന്നു, പ്രയാസപ്പെടുന്നു. കർത്താവെ, പലവിധമായ രോഗത്താൽ ദൈവമേ അവിടെ ആയിരിക്കുന്നു. കർത്താവെ, പ്രിയ മക്കളെ അവിടെ തൊടണമേ. അവരുടെ ഏത് വിഷയമായാലും ഏത് രോഗമായാലും കർത്താവ് അവിടെ നിന്ന് വഴി നടത്തി പരിപാലിക്കണമേ. അവരുടെ വേദനകളിലൊക്കെ കർത്താവിൻ്റെ സ്നേഹമാകുന്ന കരം തൊട്ട് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എത്ര പേർ ഓപ്പറേഷൻ മുഖേനായിരിക്കുന്നു, പലവിധമായ ഓപ്പറേഷൻ മുഖേനായിരിക്കുന്നു. അവയവങ്ങളിൽ പലവിധമായ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് കർത്താവെ അവരായിരിക്കുന്നു. കർത്താവെ, അവരെ ദൈവം അവിടെ നിന്ന് കാണുന്നല്ലോ. അവരുടെ ഏത് വിധമായ രോഗത്തെ കാണുന്ന വലിയവനായ യേശു ക്രിസ്തു ദൈവമേ, അവിടെ നിന്ന് അവരുടെ സൗഖ്യദായകനായിരിക്കണമേ. അവരുടെ രോഗങ്ങളെല്ലാം വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവം അറിയാതെ ഞങ്ങളുടെ ജീവിതത്തിലൊന്നുമില്ല. ദൈവത്തിൻ്റെ സ്നേഹമാകുന്ന കരം അവരോട് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, ഞങ്ങളുടെ ഓരോ കുടുംബങ്ങളെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് തരുന്നു കർത്താവേ. ഞങ്ങൾക്ക് തന്ന മക്കളെ ദൈവം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബ ജീവിതത്തെ അവിടെ നയിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കുവാനുള്ള കഴിവും എല്ലാം അവിടെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവത്തിൻ്റെ സ്നേഹമാകുന്ന കരം കൂടിയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ പോക്കിലും വരവിലും ദൈവ സാന്നിധ്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവർ ദൈവത്തെ ഭയപ്പെട്ട് ദൈവസ്നേഹത്തിൽ വളരുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, എത്രയും മക്കൾ കർത്താവേ ഈ ദേശം വിട്ട് അന്യദേശങ്ങളിലായിരിക്കുന്നു കർത്താവേ. അവരെ അവിടുന്ന് കാത്തുകൊള്ളണമേ. അവർ ചെയ്യുന്ന തൊഴിലുകളെ അവിടുന്ന് മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടുന്ന ശരീര സുഖാരോഗ്യം അവിടെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, ഞങ്ങളെല്ലാവരും ദൈവത്തെ സ്നേഹിക്കുന്ന മക്കളാകട്ടെ കർത്താവേ. ദൈവത്തിൻ ദൈവത്തിൻ്റെ മക്കളായി തന്നെ ഈ ലോകത്ത് വാഴുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അങ്ങ് തന്നെ കൂടിയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രതികൂലങ്ങളെയും പ്രയാസങ്ങളെയും അവിടുന്ന് വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾക്ക് നേരിടുന്ന ഓരോ പ്രതികൂലങ്ങളെയും അവിടുന്ന് മാറ്റി ദൈവത്തിൻ്റെ കൃപയാൽ അവിടുന്ന് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ദൈവമേ, ദൈവവേല ചെയ്യുന്ന ദൈവദാസന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടത്ത് കർത്താവിൻ്റെ കരം കൂടിയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ പോക്കിലും വരവിലൊക്കെ ദൈവസാന്നിധ്യത്താൽ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല മക്കളായി തീരുവാനും കർത്താവിൻ്റെ വചനത്തെ സത്യത്തോടെ പ്രവർത്തിക്കുവാനും ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും ദൈവമേ എന്നുള്ള ചിന്തയോടുകൂടി അവരായിരിക്കാനും ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ലോകമെമ്പാടുമായിരിക്കുന്ന എല്ലാ മക്കളെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ തരുന്നു. കർത്താവേ, ഞങ്ങൾക്ക് തന്ന ഈ ഭൂമിയിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ ആയിരിക്കാൻ ഞങ്ങളെ അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഏത് വിധമായ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു പറഞ്ഞ കർത്താവെ, അത് മാറ്റുവാൻ എൻ്റെ ദൈവം ശക്തനാണ്, അവിടുന്ന് വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് ഏതൊരു ആപത്തും അനർത്ഥങ്ങളും ഒന്നും സംഭവിക്കാതെ എൻ്റെ വലിയവനായ ദൈവം ഞങ്ങളെ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവത്തിൻ്റെ സ്നേഹമാകുന്ന കരം ഞങ്ങളോട് കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പോക്കിലും വരവിലുമൊക്കെ ദൈവസാന്നിധ്യം കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവത്തിൻ്റെ അനുഗ്രഹം കാവലും കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിനായി നന്ദി പറയുന്നു കർത്താവെ, യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിൻ്റെ രാജ്യം വരണമേ, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങളുടെ ദിവസമുള്ള ആഹാരം ഞങ്ങൾക്ക് ഇന്ന് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ പാപക്കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ സകല ദോഷത്തിൽ ഞങ്ങളെ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളല്ലോ. ആമേൻ, ആമേൻ, ആമേൻ.